അലിയെ വരെ മുഹമ്മദ് അലി ആക്കി മാറ്റിയ ഒരു വിഭാഗമാണിവര്. അവരുടെ വാദം പൊളിച്ചടുക്കാൻ ഒരു ബാധ്യത ഇവരുണ്ടല്ലോ. ജിഹാദികൾ പറഞ്ഞുണ്ടാക്കിയ കഥകൾ തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തണ്ടേ?
യേശുക്രിസ്തുവും ഈസാ നബിയും അല്പം കൂടെ വ്യക്തമായി പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഈസാ നബിയും ക്രിസ്ത്യാനികളുടെ യേശുക്രിസ്തുവും രണ്ട് മതങ്ങളിലും പൊതുവെ യേശുവിനെ അംഗീകരിക്കുന്നുണ്ട്. ഇസ്ലാമിൽ നിന്നും ക്രിസ്തു മതത്തിൽ നിന്നും, അതായത് ഖുറാനിൽ നിന്നും ബൈബിളിൽ നിന്നും യേശുവിനെ മാറ്റി നിർത്താൻ കഴിയുകയില്ലെന്ന് പൊതുവെ പറയപ്പെടുന്നു. എന്നാൽ ചോദ്യം മറ്റൊന്നാണ്. മുസ്ലിങ്ങളുടെ ഈസാ നബിയും ക്രിസ്ത്യാനികളുടെ യേശു ക്രിസ്തുവും ഒരാൾ തന്നെയാണ്. പ്രത്യക്ഷത്തിൽ ഈസാ നബിയും യേശു ക്രിസ്തുവും ഒരേ ആൾ തന്നെയാണ് എന്ന് ചില സാമ്യതകൾ കാണുന്നുണ്ട് എങ്കിലും രണ്ട് മതങ്ങളിലുമുള്ള വിശ്വാസങ്ങൾ ചില വ്യത്യസ്തതകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇസ്ലാം വിശ്വാസപ്രകാരം പറയപ്പെടുന്ന ഈസാ നബിയും ക്രിസ്തു മതപ്രകാരമുള്ള യേശു ക്രിസ്തുവും ഒരാൾ തന്നെയാണോ എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. പിൽക്കാലത്ത് അനേകം കുഞ്ഞുങ്ങൾ യേശു ക്രിസ്തുവും ഈസാ നബിയും ഒരാൾ തന്നെയാണ് എന്നുള്ള ചില സംശയങ്ങളാൽ ലവ് ജിഹാദ് പോലുള്ള കാര്യങ്ങളിൽ കുരുങ്ങിപ്പോയിട്ടുണ്ട്. എന്നാൽ അതുകൂടാതെ ചില വ്യക്തികളിൽ സംശയങ്ങളെ വിത്തുപാകുവാൻ ഇത് ഇടയായിട്ടുമുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ അതിന്റെ ചുരുളുകൾ അഴിച്ച്
പിന്നൊരു കാര്യമുണ്ട്, യേശുവും ഈസയും ഒരാളാണോ എന്ന ചോദ്യം ആരോടാണ് നിങ്ങൾ ഈ ചോദിക്കുന്നത്? ഇങ്ങനെ ഒരാളാണ് എന്ന് പറയുന്ന ആ ആൾക്കാര് ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നവരാണ്. തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന നിങ്ങൾ അവരോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കില്ല. എന്നാലും പറഞ്ഞു.
പരിശോധിക്കുകയാണ്. Welcome to the video. My name is Noel Varghese എന്ന് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ ഒരു കാരണങ്ങൾ ഉണ്ടാകും. അത്തരം കാരണങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കടന്നു പോകുന്നത്. ഖുറാൻ പറയുന്നതനുസരിച്ചാണ് എന്നുണ്ടെങ്കിൽ ഈസ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള ഒരു വചനം, ഒരു വചനം മാത്രമാണ് ഈസ. എന്നാൽ ബൈബിൾ മുൻപോട്ട് വയ്ക്കുന്ന യേശു ക്രിസ്തു എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഈ വചനമാകുന്ന ക്രിസ്തു തന്നെ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടതാണ് യേശു ക്രിസ്തു എന്നുള്ളത്. അതായത് സാക്ഷാൽ ദൈവം തന്നെ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടതാണ് യേശു ക്രിസ്തു എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നുണ്ട്. അല്പം കൂടി വ്യക്തമാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഖുറാനിലെ ഈസ ഒരിക്കലും ദൈവമല്ല. എന്നാൽ ബൈബിൾ മുൻപോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ ബൈബിൾ നമ്മളോട് പറയുന്ന സാക്ഷാൽ യേശു ക്രിസ്തു എന്ന് പറയുന്നത് ദൈവം തന്നെയാകുന്ന ക്രിസ്തു മനുഷ്യരൂപത്തിൽ നമ്മൾക്കിടയിൽ പ്രത്യക്ഷപ്പെട്ട രൂപം, അതായത് മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടതാണ് യേശു ക്രിസ്തു എന്നാണ് ബൈബിൾ.
ഇവര് പറയുന്ന ബ്ലണ്ടറുകൾക്കൊക്കെ മറുപടി കൊടുക്കാൻ നിന്നാലൊന്നും ഒരു രക്ഷയും ഇല്ല. കാരണം ഏത് നന്മയെയും ഇവര് പിടിച്ചെടുക്കുന്നത് ഇവരുടെ ഒരു രീതിയാണ്. ലോകത്തെന്ത് നന്മയുണ്ടെങ്കിലും അത് ഞങ്ങളുടേതാണ് എന്ന് പറയും എട്ടുകാലി മമ്മൂഞ്ഞന്മാര്. അതിനൊന്നും വല്ലാതെ വില കൊടുക്കരുത്. ഏ ഇതിനൊന്നും ഇതിനൊക്കെ മറുപടി പറയാൻ പോയി കഴിഞ്ഞാൽ ഇവരെങ്ങാണ്ടത് കേൾക്കുവോ? ഇവര് പറയാനുള്ളത് പറയും, അതിട്ടിട്ട് അവരവരുടെ പണി നോക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇവരിത് കേൾക്കാനോ മനസ്സിലാക്കാനോ ഒന്നും പോകുന്നില്ല. അതിനൊന്നുമുള്ള ബുദ്ധിയില്ലെന്നേ. അങ്ങനെയൊന്നും നിങ്ങൾ ഇവരോട് ഇവരിൽ നിന്നും പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. ഇപ്പൊ കണ്ടില്ലേ, ഒരുത്തൻ വന്നിട്ട് യേശുവും ഈസയും ഒരാളാണ് എന്ന് പറയുന്നു. വേറൊരുത്തൻ വന്നിട്ട് യേശു പിഴച്ചു പെറ്റവനാണെന്ന് പറയുന്നു. വേറൊരുത്തൻ വന്നിട്ട് പറയുന്നു ക്രിസ്തുമസും ഓണവും രണ്ടും ഒരുമിച്ച് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആഘോഷിക്കാൻ പാടില്ലാത്തതാണെന്ന്. ഇങ്ങനെ ഇവർക്ക് തന്നെ ഒന്നാമത്തെ കാര്യം ഒരു വിഷയത്തിലും വ്യക്തമായിട്ടൊരു അഭിപ്രായമുള്ള ടീമല്ല ഇവര്. അതുകൊണ്ട് ഇവരെ വല്ലാതെ മുഖവിലക്ക് എടുക്കണ്ട എന്നുള്ളതാണ് കേട്ടോ ഞാൻ മനസ്സിലാക്കുന്നത്.
ഇവരെ ഒന്ന് മൈൻഡ് ചെയ്യാതെ വിടണം. ശരിക്കു പറഞ്ഞാൽ ഇവര് പറയുന്ന വിവരക്കേടുകള് ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റി പോലും അംഗീകരിക്കുന്നില്ല. കണ്ടില്ലേ, മുമ്പൊരിക്കല് എം എം അക്ബർ ഒരു പ്രോഗ്രാം ചെയ്യുവാണ്, ഒരു ചോദ്യോത്തര വേദിയാണ്. ഒരു ചെറിയൊരു പെൺകുട്ടി, ഒരു പത്ത് പതിനാറ് പതിനേഴ് വയസ്സുണ്ടാവും, തസ്നീം എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. ആ കൊച്ചിന് ഇദ്ദേഹം മൈക്ക് കൊടുത്തു. സാധാരണഗതിയിൽ ഒരുത്തൻ അടുത്ത് നിന്നിട്ട് ഈ മൈക്ക് ഇങ്ങനെ പിടിച്ച് കുലുക്കിക്കൊണ്ടേ നിൽക്കും. എന്തിനാണെന്നറിയാമോ? അത് ഇവരുടെ ഒരു സൈക്കോളജിയാണ്. ഈ ചോദ്യം ചോദിക്കാൻ ഇങ്ങനെ മൈക്ക് കൊടുക്കുമ്പോൾ അവർക്ക് തന്നെ മൈക്ക് പിടിക്കാനുള്ള ആരോഗ്യമുണ്ട്. അങ്ങനെയുള്ളവരെ ചോദ്യം ചോദിക്കാൻ വരും. ഇയാൾ ഇങ്ങനെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ മൈക്ക് പിടിച്ച് വലിച്ച് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോ ഈ ചോദ്യകർത്താവിന് എന്താണ് ചോദിക്കാൻ വന്നത് എന്നങ്ങോട്ട് തെറ്റിപ്പോകും. കാരണം ഇവര് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നിൽക്കുന്നതല്ലല്ലോ. പ്രത്യേകിച്ച് എം എം അക്ബർ എന്നെങ്കിലും ഏതെങ്കിലും ചോദ്യങ്ങൾക്ക് മര്യാദയ്ക്ക് ഉത്തരം പറഞ്ഞ ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? അയാള് നമ്മൾ എന്തെങ്കിലും കാളയെക്കുറിച്ച് ചോദിച്ചാൽ കാളയെ കെട്ടിയിരിക്കുന്ന കയറിന്റെ അറ്റത്തുള്ള മരത്തിന്റെ വേരിനെ കുറിച്ച് സംസാരിക്കുന്ന ആളാണ് കക്ഷി. അപ്പൊ ഈ തസ്നീം, അപ്പൊ ഈ പെൺകുട്ടി ചോദിക്കുകയാണ്, അല്ല താങ്കൾ പറഞ്ഞല്ലോ പ്രവാചകൻ മാനവരിൽ മനോഹരനാണ് എന്ന് താങ്കൾ പറഞ്ഞു, ഉത്തമ സമുദായമാണ് പ്രവാചകന്റേതെന്ന് താങ്കൾ പറഞ്ഞു, പ്രവാചകൻ ഉത്തമ മാതൃകയാണ് എന്ന് താങ്കൾ പറഞ്ഞു. ശരി, അതിന് ചോദ്യം എന്താണ് ചോദിക്കൂ. അപ്പൊ പെൺകുട്ടി, അങ്ങനെയാണെങ്കിൽ ആറു വയസ്സുള്ള കുഞ്ഞുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട, അല്ലെങ്കിൽ ആറു വയസ്സുകാരിയെ കെട്ടിയാൽ ഇയാൾക്ക് അസ്മി ചിലപ്പോ കൊല്ലും അങ്ങനെ പറഞ്ഞാൽ. അപ്പോ ഈ ആറു വയസ്സുള്ള കുഞ്ഞിനെ മുതൽ അറുപത് വയസ്സുകാരിയെ വരെ നടന്ന് കെട്ടിയ ഈ നബിയെ ഞങ്ങൾ എങ്ങനെയാണ് മാതൃകയാക്കുന്നത്? ഞങ്ങൾക്ക് ഈ പ്രവാചകനിൽ ഈ ആധുനിക കാലഘട്ടത്തിൽ എന്തു മാതൃകയാണുള്ളത് എന്നൊന്ന് പറഞ്ഞു തരാം. ഇതാണ് ചോദ്യം. അപ്പം എം എം അക്ബർ മൈക്ക് കൊടുത്തവനെ ഒരു നോട്ടമാണ്. അത് കഴിഞ്ഞിട്ട് ഈ ചോദ്യത്തിനൊരു സൂക്ഷ്മത കുറവുണ്ട് എന്ന് ആദ്യത്തെ ഉത്തരം. ഇനി അതുപോലെയുള്ള ചോദ്യം ആരെങ്കിലും ചോദിക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ചോദ്യം ചോദിക്കാതിരിക്കുക എന്നതാണ് ഈ കക്ഷിയുടെ ലക്ഷ്യം. കക്ഷി എന്തൊക്കെയോ പറഞ്ഞു, പിന്നെ ചോദ്യത്തിന് ഉത്തരം പറയുന്ന രീതി കക്ഷിക്ക് മുമ്പേ ഇല്ലല്ലോ. കക്ഷി എന്തൊക്കെയോ പറഞ്ഞു വെച്ചു, ആർക്കും അതൊന്നും ഒട്ടും മനസ്സിലായിട്ടില്ല. അപ്പോ സ്ത്രീകൾക്ക് ഭയങ്കര സ്വാതന്ത്ര്യമാണ് അല്ല? അങ്ങനെയാണെങ്കിൽ പ്രവാചകൻ വിവാഹം കഴിച്ച ഈ പതിനൊന്നോളം സ്ത്രീകൾ, ഇരുപത്തിരണ്ട് വരെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, ഇത്രയും സ്ത്രീകൾക്ക് എന്ത് സ്വാതന്ത്ര്യമാണ് പ്രവാചകൻ നൽകിയിരുന്നത് എന്ന ചോദ്യത്തിന് ഈ ചോദ്യത്തിന് കുറച്ച് ഈമാനിന്റെ കുറവുണ്ട് എന്നാ മറുപടി.
ഇത്തരം ചോദ്യങ്ങളൊക്കെ യുക്തിവാദികൾ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അതാണോ അതിന്റെ മറുപടി? യുക്തിവാദികൾ ചോദിച്ചാൽ എന്തേ ചോദ്യം ചോദ്യമാകത്തില്ലേ? എന്തേ മറുപടി പറയാത്തത്? ഇവരിങ്ങനെയാ. പെണ്ണ് പള്ളി കയറാമോ? പെണ്ണിന് ഒരു പിതാവ് മരിച്ചാൽ മയ്യത്ത് സംസ്കരണത്തിലോ മയ്യത്ത് നമസ്കാരത്തിലോ പോലും പങ്കെടുക്കാൻ പറ്റില്ല. പള്ളി കയറാൻ പറ്റില്ല. പിന്നല്ലേ വീട്ടിലെങ്ങാനും നിന്നിട്ട് സ്ത്രീകളുടെ നേതൃത്വത്തിൽ എന്തെങ്കിലും ചെയ്യാമെങ്കിലേ ഉള്ളൂ. അത് മുജാഹിദുകൾക്ക് മാത്രമേ ഉള്ളൂ, സുന്നികൾക്ക് അതുമില്ല. അപ്പോ നോക്കിക്കോ, സ്ത്രീകൾ പള്ളിയിൽ പോകാമോ പാടില്ലേ എന്ന വിഷയം വീണ്ടും സമൂഹ മാധ്യമത്തിൽ ചർച്ചയ്ക്ക് എത്തുന്നത് പാണക്കാട്ടെ കുഞ്ഞുബീവി മാധ്യമത്തിൽ വന്നിട്ട് സ്ത്രീകൾക്ക് പള്ളിയിൽ കയറാമെന്ന് പറഞ്ഞതോടുകൂടിയാണ്. ഉസ്താദിന്റെ വാള് നിങ്ങളൊന്ന് കേട്ടോ.
പോകാതിരിക്കുന്നത് ഇസ്ലാമിന്റെ നിയമ പള്ളിയിൽ അവർ പോകാതിരിക്കുന്നത് ഇസ്ലാമിന്റെ നിയമത്തിനനുസരിച്ച് നമ്മുടെ മുസ്ലിം സ്ത്രീകളിൽ വന്ന ഒരു സംസ്കാരം, സാംസ്കാരിക നിയമം തന്നെയാണിത്. പെണ്ണ് പുറത്തിറങ്ങാക്കുക തന്നെ സാംസ്കാരിക നിയമമാണ്. മതത്തിന്റെ നിയമമുള്ള, മതത്തിന്റെ പിന്തുണയുള്ള, മതത്തിന്റെ നിയമങ്ങൾ പാലിക്കാൻ വേണ്ടിയിട്ട് രൂപീകരണപ്പെട്ടു വന്ന ഒരു സംസ്കാരം. ഈ സംസ്കാര പ്രകാരം പെണ്ണുങ്ങൾ നമ്മുടെ നാടുകളിൽ പരപുരുഷന്മാർ പങ്കെടുക്കുന്ന ജമാഅത്തുകളിൽ പള്ളികളിൽ പങ്കെടുക്കാറില്ല. ജമാഅത്ത് നിസ്കാരം നമ്മുടെ നാടുകളിൽ പള്ളികളിലാണ് പങ്കെടുക്കാറുള്ളത്.
ഇദ്ദേഹത്തിന് ഭയങ്കര ബുദ്ധിയെന്ന് പറഞ്ഞാല് അയ്യോ, നാല് വർഷം വരെ ഗർഭിണിയായിട്ട് നടന്ന ഒരുപാട് സ്ത്രീകളെ അറിയുന്ന മഹാനവറുകളാണ്. പത്ത് വർഷം ഒരേപോലെ ഗൾഫിൽ നിന്നിട്ട് വന്ന മനുഷ്യൻ ഇവിടെ വന്നപ്പോൾ നാല് മക്കള്. ഈ പത്ത് വർഷത്തിനിടയ്ക്ക് അയാൾ നാട്ടിൽ വന്നിട്ടുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കും. ഇല്ല. അങ്ങനെ ശാസ്ത്രലോകത്തെ പോലും അത്ഭുതപ്പെടുത്തിയ മഹാപ്രതിഭയാണ് നമ്മുടെ നജീബ് മൗലവി. പിന്നെ അദ്ദേഹം സമൂഹത്തെ ചിന്തിപ്പിച്ച ഒരു മനുഷ്യനും കൂടിയാണ് കേട്ടോ. നാളെ ഖുർആനിൽ അന്യമത വിരുദ്ധതകൾ ഉള്ളത് കൊണ്ട് ഖുർആൻ കണ്ടുകെട്ടണം എന്നൊരു നിയമം സുപ്രീം കോടതി പാസാക്കിയാൽ നമ്മുടെ കാര്യം പോക്കല്ലേ എന്നാ നജീബ് മൗലവി ഒരിക്കൽ കരഞ്ഞത്. അദ്ദേഹം പുതിയ കണ്ടുപിടുത്തങ്ങളെന്ന് പറഞ്ഞാല് ഹലാൽ ശാസ്ത്രങ്ങളെന്നാണ് നമ്മളതിനെ വിളിക്കുന്നത്. ഒന്നും വിചാരിക്കരുത്. അദ്ദേഹത്തിന് പറയാനുള്ളത് മൊത്തം പറഞ്ഞിട്ടേ അദ്ദേഹം പോകത്തുള്ളൂ. നിങ്ങൾ എന്ത് പറഞ്ഞാൽ.
നേരം ഈ അഞ്ചു നേരത്തെ ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാറില്ല എന്ന് നമ്മുടെ നാട്ടിലെ പരമ്പരാഗത വഴക്കമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷമാണ് അതിനുള്ള ശബ്ദം തന്നെ നമ്മുടെ നാട്ടിൽ കൂടെ മുഴങ്ങുന്നത്. അത് പറയുമ്പോൾ മക്കത്ത് മസ്ജിദുൽ ഹറാമുക്ക് പോകുന്നുണ്ട്, മസ്ജിദ് നബവി പോകുന്നുണ്ട് എന്ന് പറയും. അത് സാധാരണ പറയാം. അത് രണ്ട് സ്ഥലങ്ങൾ പ്രത്യേക അള്ളാഹിന്റെ അടുത്തേക്കും റസൂലിന്റെ അടുത്തേക്കും പോവുക.
ഓ
ഒന്ന് അള്ളാന്റെ കഅബുണ്ട്, കഅബന്റെ തവാഫും ഹജ്ജും ഉംറയും ചെയ്യണമെങ്കിൽ മസ്ജിദുൽ ഹറാം പോകാതെ കഴിയും. അപ്പൊ മസ്ജിദുൽ ഹറാമിലേക്ക് അനിവാര്യമായും തവാഫിന് വേണ്ടി പോകുന്നത് വരും. അതുപോലെ ഹജ്ജിന് പോകും, ഉംറക്ക് പോകും. അങ്ങനെ പോകുന്നത് പതിവായ സ്ഥലത്ത് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ വരുമ്പോൾ ആ ആണുങ്ങളും പെണ്ണുങ്ങളും പോയിക്കൊണ്ടേയിരിക്കോടെ. തവാഫ് ചെയ്യുമ്പോൾ ഒരു രൂപം അങ്ങനെ തന്നെയാണ്, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കും. സൂക്ഷ്മതയുള്ള പെണ്ണുങ്ങൾ
അതെ, ഏറ്റവും വലിയ പള്ളിയായിട്ടുള്ള മക്കയിലും മദീനയിലും വരെ മുസ്ലിം സ്ത്രീകൾക്ക് മുഖം മറയ്ക്കാതെ കയ്യിൽ ഉറയിടാതെ തവാഫ് ചെയ്യാൻ പറ്റുമെങ്കിൽ, സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്ന് പറ്റുമെങ്കിൽ നമ്മുടെ ഈ ഉൾട്ടാ മസ്ജിദുകളിലൊക്കെയാണ് വിലക്കല്ലേ ഉസ്താദെ? ശരി, ഉസ്താദ് എന്നത് പറഞ്ഞതുകൊണ്ട് മനസ്സിലായി.
അരികിലൂടെ നടന്ന് പുരുഷ സംഘത്തിൽ നിന്ന് മാറണമെന്നാണ്. ഇപ്പത്തെ കാലത്തൊക്കെ മാറി, അതൊന്നും സാധ്യവുമല്ല ഇപ്പത്തെ സംഗതിക്ക് നോക്കുമ്പോൾ. അങ്ങനെ വരുമ്പോൾ അങ്ങനെ പോവുകയാണ്. എന്നാ അവിടെ പോകുന്ന നിയമം അനിവാര്യതയ്ക്ക് വേണ്ടി വന്ന ഒരു നിയമം, ആ അർത്ഥത്തിൽ അവിടെ മാത്രം വന്ന നിയമം. ഇനി മദീനത്ത് നോക്കി റസൂലുള്ളാഹിന്റെ ഹുജറ ശരീഫ, അള്ളാഹിന്റെ റസൂലിന്റെ ഹുജറ ശരീഫ കാണാനും സന്ദർശിക്കാനും തങ്ങളോട് സലാം പറയാനുമുള്ള അവകാശം പുരുഷന്മാരെ പോലെ പെണ്ണുങ്ങൾക്കുണ്ടല്ലോ. അവർക്കതിൽ നിന്ന് തടയാൻ പറ്റുമല്ലോ. റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്യാനുള്ള അവകാശം എത്ര വലിയ സൗഭാഗ്യമാണ്. റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്യാൻ കിട്ടുന്ന ആത്മീയമായ മഹാഭാഗ്യമാണ് റസൂലുള്ളാഹിന്റെ ഹുജറയുടെ സിയാറത്ത്. ആ ഹുജറ ശരീഫയിലേക്ക് പെണ്ണുങ്ങൾ മദീനത്തെ പള്ളിക്ക് പോകാതെ പള്ളിയുമായി ബന്ധപ്പെട്ടില്ലാതെ നടക്കില്ല. പള്ളിന്റെ ഓരത്തല്ലേ റസൂലുള്ളാഹിന്റെ ഹുജറ ശരീഫ ഉള്ളത്. അപ്പൊ പോകേണ്ടി വരുമ്പോൾ പള്ളിന്റെ പരിസരങ്ങളിലേക്കും പള്ളികളിലേക്കും പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ പള്ളികളിൽ പ്രത്യേകം ബാബു നിസാവും മറ്റൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാൽ പോലും അത്തരം പള്ളികളിലേക്ക് റസൂലുള്ളാഹിന്റെ സഹധർമ്മിണിമാരോ നബിന്റെ പുത്രിമാരോ അതേപോലെ ഏറ്റവും ഉയർന്ന സ്വഭാവവും സംസ്കാരവുമുള്ള സ്വഹാബത്തിന്റെ പ്രധാനപ്പെട്ട സ്ത്രീകളോ ഒന്നും അങ്ങനെ പോകാറില്ല. അപൂർവം ചില വനിതകൾ അവരുടേതായ ആവശ്യവും അവരുടെ സ്വന്തമായ താല്പര്യവും വെച്ചുകൊണ്ട് മാത്രം പോവുകയോ അല്ലെങ്കിൽ പോയ സമയത്ത് ജമാഅത്ത് നടക്കുമ്പോൾ പങ്കെടുക്കുകയോ ചെയ്യാറുണ്ട്. അത് അന്നുമുണ്ട് ഇന്നുമുണ്ട്. ആ രണ്ട് പള്ളികളിൽ നടക്കുന്നത് പോലെ അതേ സ്ഥലങ്ങളിൽ തന്നെ മറ്റു പള്ളികളിലൊന്നും ഇതില്ലെന്നും കാണാം. മറ്റു പള്ളികളിലൊന്നും ഇത് കാണൂല സാധാരണ പോലെ. ഖുബാ പള്ളി അതുപോലെ സന്ദർശിക്കുന്ന ഒരു സ്ഥലമായി ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ സന്ദർശനം കൂടിയപ്പോൾ നല്ലോണം ഒഴുകുന്നുണ്ട്. അത്രയൊന്നും ഇല്ലാത്ത കാലത്ത് ഖുബാ പള്ളി അതുപോലെ നബി സന്ദർശിച്ചുകൊണ്ടേക്ക് ഹാജിമാർ സന്ദർശിക്കുമ്പോൾ മദീനയിലൂടെ ചെയ്യാൻ പറ്റുന്ന കാണേണ്ട മസാഹിദുകൾ പെട്ടതാണ്. അത്തരം മസാഹിദുകൾ കാണാൻ വേണ്ടി പോകുമ്പോൾ അവിടെ ആണുങ്ങളെ പോലെ തന്നെ ഹാജിമാരെ പോലെ
പള്ളി ഉറൂസുകള്, നേർച്ചകള്, മർക്കസിലെ ആഘോഷങ്ങള്, അതിലൊന്നും ആണും പെണ്ണും ഇടകലർന്ന് പോകുന്നതിന് നമുക്ക് കുഴപ്പമില്ല. മജ്ലിസുകള്, ഏ സ്വലാത്ത്, ഇവരുടെ ചില സ്വലാത്ത് നൂറ് നൂറേ ഹബീബേ എന്നൊക്കെ ചില വട്ടന്മാർ, അപ്പൊ അതിനൊന്നും പങ്കെടുക്കുന്നതിന് കുഴപ്പമില്ല. കാരണം അവിടെയൊക്കെ വരുന്നത് പണമാണ്. പണം മുഖ്യം ബിഗിലെ, അല്ലേ? ആ ശരി. അപ്പോ ഇവർക്ക് പണം വേണം. പള്ളിയിൽ പെണ്ണുങ്ങൾ പോയി കഴിഞ്ഞാല് പണം കിട്ടും. അത് വേണമെന്നുള്ളവർക്ക് വേണം, വേണ്ടെന്നുള്ളവർക്ക് വേണ്ട, പ്രശ്നമില്ല. അപ്പോ നമ്മുടെ സന്ദർഭത്തിനും സാഹചര്യത്തിനും ഒപ്പിച്ച് ഹറാമിനെ ഹലാലാക്കാം, ഹലാലിനെ ഹറാമാക്കാം. എന്ത് നല്ല നിയമമാണെന്നറിയാമോ നമ്മുടെ നിയമം. എന്തുകൊണ്ട് ഒപ്പിക്കാം, മണം കൊണ്ട് ഒപ്പിക്കാം, ഉം ശബ്ദം കൊണ്ട് ഒപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ എന്തുകൊണ്ടും ഒപ്പിക്കാൻ പറ്റും. ഇവന്മാരുടെ ഈ കള്ളങ്ങൾ പൊളിക്കല് തന്നെയാണ് നമ്മുടെ ജോലി കേട്ടോ. ഇവന്മാര് പറയണം, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അടുത്തത്
നമ്മളെ നാസർ ഫൈസി കൂടത്തായി ഉണ്ടല്ലോ.
കൂളത്തായി.
ഇപ്പൊ കുറച്ച് കാര്യത്തിലാട്ടോ. ആ വീഡിയോന്റെ ഭാഗം കാണിച്ചാൽ ആരോ ട്രോള് ആയിട്ട് ഇറക്കിയതാന്ന് തോന്നി, എനിക്കതാ കിട്ടിയത്.
അല്ല, ട്രോളല്ല, കറക്റ്റാ, ഞാൻ കണ്ടതാ വീഡിയോ.
അപ്പൊ ഇതില് കുറച്ച് ചെറിയ ചിറിയൊക്കെ കേൾക്കുന്നുണ്ട്. ഏതായാലും ചിരിച്ചുണ്ട് സംഭവം. ഏതായാലും ഒന്ന് കേട്ടോ.
അതുകൊണ്ട് ഓളങ്ങൾ ഉണ്ടാക്കി, പ്രശ്നങ്ങൾ ഉണ്ടാക്കി, നാട്ടിക ഉസ്താദിന്റെ ഭാഷയിൽ പറഞ്ഞാൽ മൂലക്കുരുവിന്റെ പരസ്യം പോലെ, മൂലക്കുരുവിന്റെ പരിഹാരം എന്ന പരസ്യത്തിന്റെ പോസ്റ്റർ പോലെ നാടാകെ ഞങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു എന്നതുപോലെ, ഓട്ടോറിക്ഷ ടൗണിൽ ഓടുമ്പോൾ ഇതേയുള്ള വാഹനം എന്ന് തെറ്റിദ്ധരിക്കുന്നത് പോലെ, ചില സമ്മേളനങ്ങൾ നടക്കുമ്പോ, ചില ആരവങ്ങൾ നടക്കുമ്പോ, തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുമ്പോ ചില ആളുകൾ മാത്രം നടക്കുന്ന ചില രീതിയിൽ അവർ മനസ്സിലാക്കണം, അതിന് അതേ നാണയത്തിൽ കാത്തത്, അതേ നാണയത്തിൽ ഇറങ്ങി പുറപ്പെടാത്തത്, നിങ്ങൾ ഉണ്ടാക്കുന്ന ഈ ഭിന്നതയുടെ മുമ്പിൽ മറുവാക്ക് പറയാതെ അടങ്ങി ഒതുങ്ങിക്കൊണ്ട് നിൽക്കുന്നത് കുഞ്ഞു മരിക്കരുത് എന്നോർത്തുകൊണ്ടാണ്.
ഭിന്നത ഉണ്ടാക്കാത്ത ആളാട്ടത്. അതായത് ഭിന്നത ഉണ്ടാക്കിയതിന്റെ പേരിൽ സമസ്ത മുന്നേ തിരിച്ചറിഞ്ഞ് നടപടി സ്വീകരിച്ച മഹാനായ വ്യക്തിയാണ് ഈ വന്ന് പറയുന്നത്.
പുറത്ത
ബാക്കി കൂടി കേട്ടോ.
ഈ പ്രസ്ഥാനം നശിക്കരുത്
തന്നെയുമല്ല, ഇദ്ദേഹം പറഞ്ഞതെന്തെന്നറിയാമോ? ഇസ്ലാമിക വസ്ത്രം, അതായത് അതായത് പർദ്ദ ധരിക്കാത്ത സ്ത്രീകളൊക്കെ വേശ്യകളാണ് എന്ന് പറഞ്ഞ് സ്വന്തം മാതാവിന്റെയും മാതാവിന്റെ മാതാവിനെയും അവരെയൊക്കെ വേശ്യകളാണ് എന്ന് പരസ്യമായി പറഞ്ഞ മഹാരത്നമാണ് ഈ ഊളത്തായി. തീർന്നില്ല. നിപ്പ വൈറസ് പടർന്നു പിടിച്ച സമയത്ത് മങ്കൂസ് മൗലൂദ് പാരായണം ചെയ്താൽ മതി, നബികീർത്തനങ്ങളെ പറഞ്ഞാൽ മതി, അതല്ലാതെ നിങ്ങൾ ക്വാറന്റൈൻ ഒന്നും പ്രഖ്യാപിക്കണ്ട, നിങ്ങൾ എന്തെങ്കിലും രൂപത്തിലുള്ള വാക്സിനേഷൻ ഒന്നും ചെയ്യണ്ട, ഇത് മതി എന്ന് പറഞ്ഞ അറിവ് ഞാൻ പകർന്നു തരാം. ഒരാള് ഒരു കാര്യം പറയുമ്പോൾ മുമ്പ് പറഞ്ഞ കാര്യവും കൂടി കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴല്ലേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട്
ഓർത്തുകൊണ്ടാണ്, ഈ ഉമ്മത്തിന്റെ ഐക്യം തകരരുത് എന്നോർത്തുകൊണ്ടാണ്. ആ ഓർമ്മയോടുകൂടി നിൽക്കുന്നവർ ചിന്തിക്കുന്നത് ജാഗ്രതയോടെയാണ്. ഒരാവശ്യം വന്നാൽ ഒരാവശ്യം വന്നാൽ പാണക്കാട്ട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സമസ്തയുടെ നേതൃത്വത്തിന്റെ ഒരു പ്രഖ്യാപനം വന്നാൽ വിഘടിത വിഭാഗത്തെ അറബിക്കടലിൽ വലിച്ചെറിഞ്ഞവർക്ക് ഈ പുഴുക്കുത്തുകളെ വലിത്തിന്റെ പാതയിൽ ഏതറ്റം വരെ ക്ഷമിക്കാൻ തയ്യാറാണ്.
മൂലയിലേക്ക് വന്നു. താമസിച്ച് വന്നതില്ല. ഫുഡ് വന്നതിന് ശേഷം ഞാൻ.
അൽഹംദുലില്ലാഹ്.
അപ്പോ പാണക്കാട് സയ്യിദ് സാദിഖലി തങ്ങളെന്നാണ് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് പുറത്തേക്ക് ഇടും എന്നുള്ളതാണ് മൂപ്പർ പറഞ്ഞു വരുന്നത്. അപ്പൊ എടുത്ത് പുറത്തേക്ക് ഇടും എന്നുള്ളതാണ് മൂപ്പർ പറഞ്ഞു വരുന്നത്. അപ്പൊ എന്തിപ്പോ ഇതിങ്ങനെ പ്രസംഗിക്കാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് മൂപ്പർ പറയുന്നത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന ആൾക്കാരെക്കെതിരെയാണല്ലോ പറയുന്നത്. സത്യത്തിൽ ഈ നേരത്തെ ഏറ്റവും വലിയ കുത്തിത്തിരിപ്പാണ് ഇപ്പൊ മൂപ്പര ഉണ്ടാക്കിയത്. അതിന്റെ കാരണം എന്താണെന്ന് അറിയാം?
ഇപ്പോ വലിയ കലുഷിതമായിരിക്കുന്ന സാഹചര്യത്തിൽ ഇവരെല്ലാവരും പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇവരെല്ലാവരും ഐക്യപ്പെടണം, എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. കാരണം നമ്മൾ ഒരുപാട് വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളെപ്പോലെയുള്ള ആളുകൾ ഇസ്ലാം എന്താണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിനനുസരിച്ച് യുവത മാറിക്കൊണ്ടിരിക്കുന്നു. പതിനായിരക്കണക്കിന് യുവത ഇസ്ലാം വിട്ടുപോകുന്നു. ദാ ഇലക്ഷന് ജയിച്ചു കഴിഞ്ഞപ്പോൾ മലപ്പുറത്ത് കത്തിയതത്രയും ഖുർആനിന്റെ പേപ്പറുകളാണ്. ഇങ്ങനെ ജനങ്ങളൊരു ബാലമംഗളത്തിന്റെയോ ബാലരമയുടെയോ വില പോലും ഖുർആൻ എന്ന ഗ്രന്ഥത്തിന് കൊടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് വിമർശനങ്ങൾ അധികമായി വരുമ്പോൾ ശത്രുവിന്റെ ശത്രു മിത്രം എന്നതുപോലെ നമ്മൾ പരസ്പരം തമ്മിൽ തല്ലരുത്, നമ്മൾ ഒരുമിച്ച് നിന്നിട്ട് അവരെയൊക്കെ പൊരുതി തോൽപ്പിക്കണം എന്നൊക്കെയാണ് സാധാരണഗതിയിൽ ഇവരിപ്പോൾ എടുത്തിട്ടുള്ള ഒരു തീരുമാനം. അപ്പോഴാണ് ഊളത്തായി അടുത്ത കുത്തിത്തിരിപ്പായിട്ട് വരുന്നത്.
അതിന്റെ അടിയിലൊരു സാധനം അത് ഞാൻ ഇട്ടുതരാം. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങള് പട്ടിക്കാട് സമ്മേളനത്തിന് വന്നിട്ട് നല്ല ഒരു നയതന്ത്രപരമായ ചില സംഭവങ്ങൾ പറഞ്ഞു. അതിന്റെ കുറച്ച് ഭാഗം ഞങ്ങൾക്ക് കേൾപ്പിത്തരാം.
നമ്മുടെ ഈ സ്ഥാപനങ്ങളൊക്കെ നല്ല നിലക്ക് നടക്കണം. ഇതൊക്കെ സമസ്തന്റെ സ്ഥാപനങ്ങൾ തന്നെയാണ്. ഇതൊക്കെ പട്ടിക്കാട് ജാമിഅ നൂരിയ അടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങളും ഈ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ പങ്കാളികളാവേണ്ട ആളുകളാണ് നമ്മൾ. അത് മുൻകഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ ഇവിടെ നടന്നത് അതുപോലെ നടത്താൻ വേണ്ടി ശ്രമിക്കണം. നമ്മളെ പല സുഹൃത്തുക്കളും പല പണ്ഡിതന്മാരും എന്തോ ചില കാരണം കൊണ്ട് ചിലപ്പോൾ വിട്ടു നിന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെ നമ്മൾ പുറത്തിട്ടുണ്ടാവും.
യോജിക്കണമെന്ന്
അപ്പൊ അവരെയും കൂടി കൂട്ടി പിടിച്ചു കൊണ്ടിട്ടാവണം ഇനി അടുത്ത കാലഘട്ടത്തിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ.
മുസ്ലിം ഐക്യം.
അതിന് ആര് വിലങ്ങ് വെച്ചാലും അത് ഞങ്ങളാരും അതിന് അനുവദിച്ചു കൊടുക്കില്ല എന്നാണ് ഈ അവസരത്തിൽ പറയുന്നത്. അതാണ് തങ്ങൾക്ക് പറയാനുള്ളത്. അങ്ങനെ തന്നെ നമ്മൾ കൂട്ടിപ്പിടുത്തത്തോടു കൂടി മുന്നോട്ട് പോകണം. അതാണ് വേണ്ടത്. അല്ല യകൂന ഫീ ഖൽബിക ഇൻതിഖാമുൻ ലി അഹദ്, ഒരാളോടുള്ളതായ ഒരു ശത്രുത മനോഭാവം, അല്ലെങ്കിൽ ആരാ അല്ലെങ്കിൽ ഒരാളെ ശിക്ഷിക്കണം എന്നുള്ള മനോഭാവം, അത് നിന്റെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല.
അപ്പൊ തങ്ങള് പട്ടിക്കാട് ജാമിയ നൂരിയന്റെ സമ്മേളനത്തിൽ വന്നിട്ട് എല്ലാവരും ഇരുത്തിങ്ങാണ്ട് നല്ലോണം പറഞ്ഞു. ശരിക്കും ഇത് നല്ലൊരു നിലപാടാ. അതായത് മാറ്റി നിർത്തിങ്ങാണ്ടുള്ള ഈ മുന്നോട്ട് പോക്കുണ്ടല്ലോ, നമ്മൾ വക വെച്ച് തരൂല എന്ന് തന്നെ പറഞ്ഞു. അപ്പൊ മാത്രമല്ല തങ്ങൾ പറഞ്ഞു എല്ലാവരും കൂട്ടിപ്പിടിച്ചിങ്ങാണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. പട്ടിക്കാട് ജാമിയ നൂരിയ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം സമസ്തന്റെ സ്ഥാപനങ്ങളാണ് എന്നുള്ള കൃത്യമായ നിലപാട് പറഞ്ഞൊരു കൂട്ടിപ്പിടിച്ചലും.
ഇവർ എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഓരോ വിഷയത്തിലും പറയാതെ മറ്റുള്ളവർ നമ്മളെ കൂടുതൽ കൂടുതൽ വിമർശിക്കുന്നല്ലോ, അതുകൊണ്ട് ഒരുമിച്ച് നിൽക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോഴാണ് ഊളത്തായി വന്നിട്ട് നേരെ തിരിച്ചെടുത്തിടുന്നത്. കാരണം ഇവർക്ക് യോജിച്ചു പോകാൻ പറ്റില്ല എന്നത് തന്നെ വേറെ.
സമസ്ത വനിതാ മതിൽ അല്ലെങ്കിൽ അത് സംഘടിപ്പിക്കുന്നവർ എന്ന രീതിയിലല്ല എതിർക്കുന്നത്. മറിച്ച് സ്ത്രീകളെ പരസ്യമായി രംഗത്തിറക്കുക എന്ന സമീപനത്തോട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ
ഇത് അബ്ദുസലാം പൂക്കോട്ടൂര് എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം മുമ്പ് ഉംറയ്ക്കൊക്കെ ആളുകൾ സ്ത്രീകളെ കൊണ്ടുപോയിട്ട് ഉസ്താദുമാര് അവരെ ശരിക്കും മുതലാക്കുകയാണ് എന്ന് പറഞ്ഞു. അവരുടെ ശരീരം കണ്ടിട്ടാണ് പോകുന്നത്, പെണ്ണും ആണുമാണല്ലോ. അപ്പോ അവരെ വ്യഭിചാരത്തിനും കൂടി ഏർപ്പെടുത്തിട്ട് ഒരുമിച്ച് അള്ളാഹുവിനോട് പോയിട്ട് മാപ്പ് പറയാമെന്നുള്ള രൂപത്തിലാണ് പെണ്ണുങ്ങളെ ഉപയോഗിക്കുന്നത് എന്നൊക്കെ വന്നിട്ട് ജനങ്ങൾക്ക് കുറച്ചുകൂടി അവബോധമൊക്കെ ഉണ്ടാക്കി കൊടുത്തൊരു വ്യക്തിയാണ് അബ്ദുസലാം പൂക്കോട്ടൂര്.
യുവസംഘടനകളും ഒരു ആദർശത്തിന്റെ പേരിൽ അതിൽ മതത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ നേരത്തെ എതിർപ്പ് പ്രകടിപ്പിച്ചതാണ്. ഇപ്പോഴുണ്ടായതല്ല ഇത്. വനിതാ മതിൽ വന്നപ്പോൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. മറിച്ച് സ്ത്രീകളെ പരസ്യമായി രംഗത്തിറക്കുക എന്ന വിഷയത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരത്തെ എതിരാണ്. സ്ത്രീകൾക്ക് അവരുടേതായ മാന്യതയും പദവിയും മതം വകവെച്ചുകൊണ്ട് ആ പരിധിക്കപ്പുറത്തേക്ക് അവർ രംഗത്തിറക്കുന്നതിൽ സമസ്തയും സമസ്തയുടെ സംഘടനകളും എതിരാണ്.
രസമാണേ. അതായത് ലീഗ് പെണ്ണുങ്ങളെ പബ്ലിക്കായിട്ട് അങ്ങനെ ഇറക്കരുത്. എന്നിട്ട് അവരെന്തെന്നറിയാമോ, മൂലം കുലുക്കി ആട്ടവും പാട്ടും ബഹളം തന്നെ. ജയിച്ച സമയത്ത് ഇവർക്കെങ്ങാണ്ട് നിയന്ത്രിക്കാൻ പറ്റുമോ? ഉം? ഈ ആധുനിക കാലഘട്ടത്തില് ഇവര് പിടിച്ചാലൊന്നും ഈ കൗമ നിക്കത്തില്ല. മുസ്ലിം സമുദായത്തെ ഇവർക്കിനിയും വരിഞ്ഞ് കെട്ടി നിർത്താൻ പറ്റില്ല. ഇവരെത്രമാത്രം പിടിമുറുക്കുന്നോ കൈക്കുമ്പിളിലെ മണൽത്തരികൾ പോലെ അത് ഒലിച്ചു പോയിക്കൊണ്ടേയിരിക്കും. ഇവര് പിടിക്കുന്നിടത്ത് ഇസ്ലാമും നിൽക്കില്ല, മുസ്ലിം സ്ത്രീകളും നിൽക്കില്ല. എന്നിട്ട് ലീഗിന്റെ ജയിച്ച റാലിയില് പെണ്ണുങ്ങൾ കടന്ന ആ ആട്ടം തന്നെ. അവർക്ക് കിട്ടിയൊരവസരം അവര് മുതലാക്കാതിരിക്കും.
നിലമ്പൂരിൽ മത്സരിച്ച എം സ്വരാജ് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ഉന്നയിച്ച ഒരു ആരോപണമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ കടയിൽ ഹിന്ദു പേരുകൾക്ക് നല്ല വിലയാണ്. എത്രമാത്രം അപകടകരമായ പ്രസ്താവനയാ, എന്ത് ഭീകരമായ, ഇത്രമാത്രം വർഗീയ
ശരിയല്ലേ? ജമാഅത്തെ ഇസ്ലാമിയും ഹൈന്ദവ നാമധാരികളെ ഇറക്കി. ഇപ്പോൾ എസ് ഡി പി ഐയും അതുപോലെ തന്നെയാണ് ഹൈന്ദവ നാമധാരികളെ ഇറക്കി. ഇസ്ലാം സ്വീകരിച്ച പെണ്ണുങ്ങളെ ഇറക്കിയിട്ട് ആ പഴയ പേരുകൾ തന്നെ വെച്ചിട്ട് ആളെ പിടിക്കാൻ ശ്രമിച്ചു. സംശയമുണ്ടോ?
വംശീയ ചുവയുള്ള വർത്തമാനം സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ ഒരുപക്ഷെ ഒരാളും പറഞ്ഞിട്ടില്ല. പക്ഷേ അയാളാണ് സി പി ഐ എമ്മിന്റെ ഏറ്റവും മനോഹരമായ നേതാവായി അറിയപ്പെടുന്നത് എന്ന വൈരുദ്ധ്യം കൂടി നമുക്ക് കാണാൻ കഴിയുമ്പോൾ എന്താ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറയുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെ മാർക്കറ്റിൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ കടയിൽ ഹിന്ദു പേരുകൾക്ക് ഭയങ്കര വിലയാണത്രേ. ഉണ്ട്, ശരിയാ. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങളിൽ ഹിന്ദുക്കൾ മാത്രമല്ല, ക്രിസ്ത്യാനികൾ മാത്രമല്ല, മതമുള്ളവനും മതമില്ലാത്തവനും ജാതിഭേദമന്യേ ഇസ്ലാമിക പ്രസ്ഥാന
ഷെരീഫേ, കുറെ നേരം അയാളോടെ വന്നിട്ട് നീ ഇളക്കാൻ തുടങ്ങിയിട്ട്. ഏ ആദ്യം മലയാളം അക്ഷരത്തെറ്റില്ലാതെ ഒന്ന് എഴുതാൻ പഠിച്ചിട്ട് വരണം കമന്റ് ചെയ്യാൻ. ഒന്ന്. രണ്ട്, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിനക്ക് ധൈര്യമുണ്ടോ? ഞാൻ ഫോൺ നമ്പർ ഇടാം, ഒന്ന് വിളിക്ക്. ആളുകൾക്ക് സത്യം ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ? നീ പറയുന്നു പഠിക്കാൻ, അപ്പൊ ഞാൻ പറയുന്നതിൽ കള്ളമുണ്ട് എന്ന് നീ മനസ്സിലാക്കിയെന്നല്ലേ? നീ പഠിച്ച ഇസ്ലാമിൽ ഇതൊന്നും ഇല്ലാന്നല്ലേ നീ മനസ്സിലാക്കുന്നത് അല്ലേ? റെനി, നമ്മുടെ നമ്പർ ഒന്നിട്ടെ. ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് വിളിക്കണ്ട. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു വിഷയം നുണയാണ്, അതല്ലെങ്കിൽ ഖുർആനിലില്ലാത്തതാണ്, ഹദീസിലില്ലാത്തതാണ്, ഇസ്ലാമിലില്ലാത്തതാണ്, പിന്നെ പണ്ഡിതന്മാര് പറഞ്ഞിട്ടില്ലാത്തതാണ് എന്ന് നീ ഒന്ന് തെളിയിക്ക്. അതല്ലേ വേണ്ടത്? ശരിക്ക് ഇതെന്താണ് എന്ന് പഠിച്ചു മനസ്സിലാക്കി തന്നെയാണ് വിമർശിക്കുന്നത്. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ പഠിപ്പിക്കടാ, ഞങ്ങൾ പഠിക്കാൻ തയ്യാറാ, നീ വിളിച്ച് പഠിപ്പിക്കടാ. ഇങ്ങനെ ഒരുപാട് ആളുകൾ വന്ന് പോയിട്ടുണ്ട്. നമ്പർ ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് അവരെ ഈ പ്രദേശത്ത് കാണാറില്ല കേട്ടോ.
ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാകും. ഉച്ചക്ക് ഒരു മണി മുതൽ അഞ്ചു മണി വരെ ഉണ്ടാവുള്ളൂ. അഞ്ചു മണിക്ക് ശേഷം ഞാൻ പുറപ്പെടും. അഞ്ചു മണിന്റെ മുമ്പായി നാലു മണിയുടെ അസർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് വരാൻ ശ്രമിക്കണം. മനസ്സിലായില്ല? അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ആമീൻ. രാവിലെ ആരും വരരുത്. ഇപ്പൊ വേറെ ട്രിക്ക് ഉണ്ട്, രാവിലെ പത്ത് മണിക്ക് വരുന്ന ട്രിക്ക്. പലരും വിളിച്ചു വരികയാണെന്ന് എനിക്കറിയാം. പക്ഷെ അതങ്ങനെ വരരുത്. കാരണം ഒന്നാമത്തത് സബക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് ഉള്ളത് കൊണ്ട് പിന്നെ നല്ലോണം നേരം വഴുകും. അപ്പൊ നിങ്ങൾ വന്നാൽ നിങ്ങൾ ബുദ്ധിമുട്ടായി പോകും. അതുകൊണ്ടാണ് രാവിലെ വരരുത് എന്ന് പറയുന്നത്.
ആളുകളെ ഏതൊക്കെ കോലത്ത് പിട്ടടിക്കാൻ പറ്റുമോ അതൊക്കെ മനസാക്ഷി കുത്തിതിൽ വരാറില്ലേ നിങ്ങൾക്ക് ജീവിതത്തിൽ? ഉണ്ടാവില്ല. എന്താ അറിയോ, ജനിച്ചു വീണപ്പോ തന്നെ മൊയ്ലാരുട്ടിയൊക്കെ ജനിച്ച് അന്ന് മുതൽ ഹറാമാ തിന്ന്. ഈ ഇമാം അഹമ്മദ് നമ്പർ പറയുന്നുണ്ട്, ഹറാമ തിന്നതാണ് സത്യം മനസ്സിലാവില്ല, ഹലാല് തിന്നാലേ സത്യം മനസ്സിലാവും. ഇത് ഞാൻ മാത്രമല്ല പറയും, ഒരുപാട് ആളുകൾ ഈ മഹാന്മാരുടെ ഉദ്ധരണി പറയാറ്.
ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാകും. ഉച്ചക്ക് ഒരു മണി മുതൽ അഞ്ചു മണി വരെ ഉണ്ടാവുള്ളൂ. അഞ്ചു മണിക്ക്.
ഇവരൊക്കെ തന്നെ ഇതൊന്ന് പൊളിച്ചടുക്കി കഴിഞ്ഞാല് നമുക്ക് വിശ്രമിക്കാമല്ലോ. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള ഒരുപാട് യുവ പ്രതിഭകൾ എന്താണ് ഇസ്ലാം എന്ന് പഠി പഠിച്ച് പഠിപ്പിക്കാൻ സന്നദ്ധരായി വരണം. ഇവര് തന്നെയാണ് മുമ്പ് പറഞ്ഞിരുന്നത് പഠിച്ചിട്ട് വിമർശിക്കു സുഹൃത്തേ എന്ന്. ഇപ്പൊ പഠിച്ച് വിമർശിക്കാൻ തുടങ്ങിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എന്തോ ചെയ്യാൻ പറ്റും? ജനങ്ങൾ ഇന്ന് ശരിക്കിത് പഠിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് വിമർശിക്കുന്നത്. നിങ്ങളിവിടെ മോദി ഫോബിയയും ഏ പിന്നെ ഇസ്ലാമോ ഫോബിയ എന്ന് പറയുന്നു. നിങ്ങൾ ഇസ്ലാമിൽ ഫോബിയ ഇല്ല, ഫിയർ ആണുള്ളതെന്ന് പലതവണ ഞാനത് ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. മോദി ഫോബിയ പറഞ്ഞ് പരത്തി എത്ര കാലം നിങ്ങളിതിങ്ങനെ പിടിച്ചു നിർത്തും? പറ്റുമോ? നടക്കുന്ന സംഗതിയാണോ? നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്നത് കൊണ്ട് സത്യം തുറന്നു പറയാൻ എന്നെ പോലെ ലക്ഷക്കണക്കിന് ആളുകൾ സന്നദ്ധരായി തയ്യാറായി. അതാണ് സത്യം. അല്ല, ഇവിടെ ഷെരീഫ് നമ്മളെ പഠിപ്പിക്കണ്ടേ? പറഞ്ഞില്ലേ ഇനി ആള് ഈ ഏഴ് അയലത്ത് വരത്തില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? നമ്പർ കൊടുത്തോ? ഏഴ് അയലത്ത് വരില്ല, അത് ഇവരുടെ രീതിയാ.
നമുക്ക് പറയാം. ഇന്ന് പ്രത്യേകിച്ച് ക്രിസ്മസ് ആണ്. ലോക നേതാവിനെ അടുത്ത് കാണുവാനും തന്നെയല്ല അദ്ദേഹം എങ്ങനെയാണ് പല മത സൗഹാർദ്ദത്തോടെ അദ്ദേഹം പെരുമാറുന്നതെന്ന് കാണുവാനും അദ്ദേഹം ഇന്ന് വേദപുസ്തകം ചുംബിക്കുന്നതായിട്ടൊക്കെ കാണുവാനായി സാധിച്ചു. അതേപോലെ അനേകം ഇന്ന് വളരെയധികം ഹിന്ദി ഭാഷയിലായിരുന്നു പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ വളരെ ആസ്വദിച്ച് കേൾക്കുവാനും ആ, വളരെയധികം.
ഇതുവരെ ഇവർ പറഞ്ഞിരുന്നത് അയ്യോ നരേന്ദ്രമോദി ക്രിസ്ത്യാനികളെ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. അതേപോലും നരേന്ദ്രമോദി ഭരിക്കാൻ തുടങ്ങിയത് രണ്ടായിരത്തി പതിനാലിലാണ്. അന്നു മുതൽ ഇന്ന് വരെ ഏതെങ്കിലും ഒരു ഹിന്ദുക്കൾക്ക്, ക്രിസ്ത്യാനികൾക്ക്, മുസ്ലിങ്ങൾക്ക് അങ്ങനെ ഒരു വർഗീയതയോ വിഭാഗീയതയോ ഉണ്ടാക്കുന്ന രൂപത്തിൽ അദ്ദേഹം സംസാരിക്കുകയോ അങ്ങനെ ഏതെങ്കിലും ഒരു ആനുകൂല്യങ്ങളോ ഒരു നിയമങ്ങളോ നിയമ ഭേദഗതിയോ അദ്ദേഹം നടപ്പിൽ വരുത്തുകയോ റദ്ദ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. എല്ലാ കാലത്തും ഇവർക്ക് പറയാനുള്ളത് എന്താണ്? തീവ്രവാദത്തിനെതിരാണ് നരേന്ദ്രമോദി, അതുകൊണ്ട് ഇസ്ലാമിനെതിരാണ് എന്ന് വരുത്തി തീർക്കാൻ ഇവർ ശ്രമിക്കുക.
ഇന്ന് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. ഇസ്ലാം ഇന്ന് ഞാൻ പറഞ്ഞില്ലേ തകർന്നുകൊണ്ടിരിക്കുവാണ്. ഇസ്ലാം എന്താണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നവർ ഇന്ന് വിദ്യാഭ്യാസമുണ്ടല്ലോ, ആളുകൾക്ക് വിവരമുണ്ടല്ലോ. അതുകൊണ്ട് ചത്തു കഴിഞ്ഞാൽ കിട്ടുന്ന മാറിടം തുടുത്ത എഴുപത്തിരണ്ട് ഹൂറികളും മദ്യപ്പുഴകളും ഇന്നത്തെ തലച്ചോറുകൊണ്ട് ചിന്തിക്കുന്ന യുവതലമുറ ഇതിനൊക്കെ ചെവി കൊടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇപ്പൊ ഒഡീഷയിലെ ലവ് ജിഹാദിനെ തുറന്നു കാട്ടിയ ഒരു മുസ്ലിം സ്ത്രീ രംഗത്ത് വന്നിട്ടുണ്ട്. ഹിന്ദു പെൺകുട്ടികളെ വശീകരിക്കാൻ ഭർത്താവിന് പത്ത് ലക്ഷം രൂപ നൽകി എന്ന് അവരാണ് അവകാശപ്പെടുന്നത്. ഒഡീഷയിലെ കേന്ദ്രപാത എന്ന് പറയുന്ന ജില്ലയിൽ നിന്നാണ് ലവ് ജിഹാദിന്റെ ഞെട്ടിക്കുന്ന സംഭവം പുറത്തു വരുന്നത്. ഒരാള് ഒരു പെൺകുട്ടിയെ വശീകരിച്ച് ഇസ്ലാമിലേക്ക് ആക്കി കഴിഞ്ഞാൽ ആ കുടുംബത്തെ മൊത്തം ഇവർക്ക് കിട്ടുക, അടുത്ത ജനറേഷനെയും ഇവർക്ക് മുസ്ലിമായിട്ട് കിട്ടുക. അങ്ങനെ ഒരു വിഭാഗം ആളുകൾ ഇസ്ലാം മതരാജ്യമാക്കി മാറ്റുക, ഇസ്ലാം വളർത്തുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. ഇപ്പൊ തന്റെ ഭർത്താവ് അവിവാഹിതനായിട്ട് അഭിനയിച്ച് പത്ത് ലക്ഷം രൂപയ്ക്ക് ഹിന്ദു പെൺകുട്ടികളെ വശീകരിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങൾ ഒരു മുസ്ലിം സ്ത്രീയാണ് ആരോപിച്ചതിന്റെ തെളിവുകൾ പൊക്കി പിടിച്ചിട്ടാണ് അവർ വീഡിയോ ചെയ്തത്. ഹിന്ദു സ്ത്രീകളുടെ ഓരോ വിവാഹത്തിനും ഈ മുസ്ലിം സംഘടനകൾ, കാരണം പുരുഷന്മാര് മുസ്ലിങ്ങളായിരിക്കും, അവരുടെ വശീകരണ വലയിൽ വീഴുന്നതാണ് ഇവര്. വീഴുന്നത് പാഴുകളാണെന്ന് ഞാൻ പറയത്തുള്ളൂ കേട്ടോ, ഇവന്മാരുടെ മിടുക്കുകൊണ്ടല്ല, മറ്റവരുടെ കഴിവുകേട് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ മുസ്ലിം സംഘടനകള് പത്ത് ലക്ഷം രൂപയാണ് തന്റെ ഭർത്താവിന് വാഗ്ദാനം ചെയ്തിരുന്നത് എന്നും രണ്ട് ഹിന്ദു സ്ത്രീകളെ ഇതേ രീതിയിൽ വശീകരിച്ച് വിവാഹം കഴിച്ചതിലൂടെ അയാൾ ആകെ ഇരുപത് ലക്ഷം രൂപ സമ്പാദിച്ചെന്നും അവരാരോപിക്കുക.